എവിടേക്കാടാ?
കോപ്പിലൊരു ദുബായ് പ്ലെയർ ഇരുപത് ബോൾ അഞ്ച് റണ്ണാ കൊടുത്തത്.
അടി.
ഞങ്ങൾക്കൊന്നും അറിയില്ല പറഞ്ഞു.
ഏത് chakka?
ഞങ്ങൾക്കൊന്നും അറിയില്ല പറഞ്ഞില്ലേ? ഞങ്ങൾ എടുത്തില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങൾ എടുത്തില്ല, ഞങ്ങൾ എടുത്തില്ല, എടുത്തില്ല. ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
ഏത് ചക്കടാ?
ഞങ്ങൾക്കൊന്നും അറിയില്ലടാ.
ഏത് ചക്കടാ? ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചക്കടാ. ഏത് ചക്കടാ?
നീക്ക് നീക്ക്.
ഞങ്ങളെടുത്തിട്ടില്ലടാ. ചക്ക തീരാ.
ഇതിപ്പോ എവിടെ നീ കോപ്പ് നീ വന്ന്?
നിങ്ങൾ എന്ത് തേങ്ങിക്കണേ? ചക്ക കിട്ടി.
കിട്ടിയാ?
എടാ നീ ആരെ ചോദിച്ചിട്ട് കാണിച്ചടാ, കാണിച്ചടാ പന്നി.
വിട് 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 വിട്, വേഗം വിടടാ. ആ ചക്ക എടുക്ക്, വേഗം വേഗം.
അതിന് ചക്ക ഇവിടെ ഇല്ലടാ, ചക്ക ഷാപ്പിലാ.
ഇവിടെ കളിക്കല്ലേ സുഖം. കള്ള് ഷാപ്പാ.
ആ എടാ, അത് നമ്മൾ രാവിലെ കണ്ട ആളില്ലേ?
എന്ത് തേങ്ങ ഈ പറയണേ?
ഏയ് എടാ, അത് നമ്മൾ രാവിലെ കണ്ടില്ലടാ.
സുഗുണനാ സുഗുണനാ സുഗുണനാ.
ആടാ സീതൻ തന്നെ. സുഗുണൻ സുഗുണൻ സുഗുണൻ. ആ ആ
ഈ വണ്ടെടുത്ത് ആ സുഗുണം പട്ടി കാണിച്ചു. വേഗം വിടറാ കള്ള് ഷാപ്പിക്ക്. വ്യാളി കിടക്കുന്ന അപ്പൊ തന്നെ എടുത്തു തരായിരുന്നില്ലേ?
അപ്പഴേ ഞങ്ങൾ മെസ്സേജ് ഗ്രൗണ്ടിലേക്ക് വാന്ന് പറഞ്ഞു.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വടിടണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമനച്ചുണ്ട് തരുമ നൽക. എപ്പോഴാ ദുബായ്ക്കാരൻ വന്ന്?
ഈ ചക്ക അവിടെ വെച്ചിട്ട് സുഗുണേട്ടനൊരു കുപ്പി കള്ളുണ്ടോ?
ചക്ക എടുത്ത കള്ളം തരാൻ പറ്റില്ല സുഗുണേട്ടാ.
എടാ നല്ല ചക്കടാ, രണ്ടു ദിവസം കണ്ട പഴുക്കുതേ.
നിങ്ങൾ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക സുഗുണേട്ടാ. നമുക്ക് ചക്ക എടുത്ത് കള്ള് തരാൻ പറ്റില്ല.
ഒരു കുപ്പി കള്ളല്ലടാ കുട്ടാ ചോദിച്ചുള്ളു, കൊണ്ട ഉണ്ണേ.
സുണേട്ടോ, നിങ്ങളുടെ ചക്കയുടെ കാശ് ഞാൻ തരും. ഞാൻ
കൊടുക്കേ.
സുണേട്ടാ,
എടാ രാജു, ഈയടാ കുട്ടി, ഈ പണ്ട് നല്ലവനാന്ന് ഞാൻ പറയണ്ണേ. അല്ലട്ടെ, ഈ എപ്പഴാ ദുബായിൽ നിന്ന്?
ഞാൻ രണ്ടു ദിവസമായി സുണേട്ടാ സ്കോച്ചൊക്കെ കഴിച്ച് മടുത്തു. നമ്മളെ നാട്ടിലെല്ലാം നമുക്ക് ഇതന്നെയല്ലേ സ്വർഗം സുണേട്ടാ, സ്വർഗം. മോനെ മടകൾക്ക് ഇന്ന് ഷാപ്പിലുള്ള എല്ലാവർക്കും എൻ്റെ വക ചക്ക, രാജുവിൻ്റെ വക ചക്ക.
മടാള് ഇருக்கு, മടാള്.
മടാള.
വാടാ, അത് നമ്മുടെ പൊട്ടക്കണ്ടില്ലേ തവളന്നെ, അവനെ നമുക്ക് പിന്നെടുക്കാം.
ഓൻ്റെ ഒരു ചക്കറി.
ഇനിയിപ്പോ വറീദിന്റെ തോട്ടത്തിലെ റബ്ബർ ഷീറ്റ് തന്നെ ഇപ്പൊ ശരണെന്നാ തോന്നണ്.
എന്റെ വണ്ടി എടുക്കടാ.
എടാ വെടി കൊണ്ട് മതി നോക്കടാ, ഒന്ന് വണ്ടി എടുക്കടാ ചക്ക.
ഏ എടുക്കടാ.
ഇവനെ കൊണ്ടുള്ള അങ്കം
കേറി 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 കേറിയോ?
ആന്ന് എണ്ണണ്ടാ വണ്ടിയില്.
എടാ ഇത്ര ഉള്ളടാ.
ഒരു നല്ല കാര്യത്തിന് പോണ നിന്റെ കാര്യം മാറുമോ?
ഒന്നും മിണ്ടായിരുന്നടാ.
എടാ പൈസ വേണ്ടേ?
എവിടെ മിനി ചക്ക? നീ എത്തിയില്ലേലും വേണ്ടില്ല, ചക്ക എങ്ങനെയെങ്കിലും നിങ്ങടെ എത്തിക്കടാ.
നിക്ക്, തീർന്നിട്ടില്ലല്ലോ. അമ്മ ഒന്ന് കൂളായേ.
കഴിയാറായി മോനെ. നിനക്കറിയാലോ അച്ഛൻ എത്രമാത്രം മോഹിച്ചിട്ടുണ്ട് ആ ചക്കയുടെ ചോളയും തിന്നാൻ.
അച്ഛ ഈ ചൊള തിന്നിട്ടേ പോവുള്ളൂ. ഏ
എന്താടാ?
വണ്ടി എടുക്ക്.
എടാ എടാ അപ്പൊ വണ്ടി എടുക്കടാ വേഗം.
അഫ്സ ഒന്ന് വേഗം വിടറാ. എടാ നിന്നെങ്കിലും ഈ ഒന്ന് സമയത്ത് എത്തുള്ളൂ. ഇതെന്ത് പണ്ടാരാ അത്?
ഏയ് ഏയ് ഏയ്
എന്താ
പഞ്ചറാണോ?
അള്ളാ, പണി കിട്ടി തോന്നണട്ടാ.
പഞ്ചറാ?
പണ്ടാറങ്ങൻ മറ്റേത്.
തേങ്ങയുടെ പോണ അവന്റെ കോപ്പിയുടെ ബൈക്ക് പഞ്ചറ നേരം.
പഞ്ചറ തോന്നണട്ടാ.
ഇനിയിപ്പോ നിന്നില്ല സമയം നിങ്ങോട്ട് വന്ന പാടത്ത് കൂടെ പോവാ. ഇന്ന് വന്ന ഇന്ന് വാട
എടാ നിക്കടാ, നിങ്ങൾ ഏത് കുതാമിക്കടാ ഓടണ്?
എടാ ഈ വഴി കുറച്ച് കാനാട്ടാ.
മിണ്ടാണ്ട് ഓടി വാടാ.
പന്നിനെ ഞാനിന്ന്.
നീ എന്ത് ഫിനിഷ് വേണ്ടത് വായിക്കണത്? നീ ഒരു കാര്യം ചെയ്യ്, നീ ആ കഴുത്ത് നോക്ക്. നെറ്റിലാണ് നെറ്റിലാണ്.
എടാ വായ പൊളിക്കാൻ തിരികടാ.
എന്താ കാണിക്കണേ? ചേച്ചി ഇത് എന്താ? ചേച്ചി ഒന്ന് വിട്ടേ. ഇവരെന്തീ കാണിക്കണേ?
ഈ ഒരു കോലം തുറന്നാ
നീ ഒന്ന് വേഗം പോയിട്ട് വാ.
ചേച്ചിക്ക് എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ചോടെ?
എനിക്കൊന്നുണ്ടായിരുന്ന അണക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
നേരെ തടവടാ.
ഒന്ന് അമർത്തി തടവടാ. ബിനി ഇറങ്ങിട്ടാ?
ബിനി ഇറങ്ങിയോടാ.
ഇറങ്ങി ഇറങ്ങി. അമ്മേ അമ്മേ, ഇറങ്ങി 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 ഇറങ്ങി.
ഒക്കെ ഇതിലടിക്കണം, ഒന്നിനും വെറുതെ വിടരുത്.
അതിന് ശരത്തേട്ടൻ ക്ലബിലുണ്ടാവോ?
ശരത്തരം ക്ലബിലുണ്ട്. അവന്മാരൊരു കോരല്ലോട് തള്ളിയിട്ട് പോയി.
ശരത്തേട്ടൻ,
ശരത്തേട്ടാ അകത്തുണ്ട്.
ശരത്തേട്ടാ, ശരത്തേട്ടാ,
എന്താടാ
ആ ബിരിഷൻ ടീം നമ്മളെ കാര്യം തല്ലി അമര പണി ശരത്തേട്ടാ.
വെറുതെ വന്നടിക്കേ?
ആ ഏതൊരു ചക്കയുടെ കാര്യം പറഞ്ഞു.
ചക്കേ?
ആ ചക്ക
എന്നിട്ട് കളി എന്തായടാ?
കളി തോറ്റു.
കളിയും തോറ്റ് ബോസിന് അടിയും വാങ്ങി വന്നു. വാടാ.